മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
C P I M Malappuram area സമ്മേളനം നവംബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലായി കോട്ടക്കലിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏരിയയിലെ ഇരുന്നൂറ്റി രണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് മെമ്പർമാരെ പ്രതിനിധീകരിച്ച് നൂറ്റി ഇരുപത്തെട്ട് പ്രതിനിധികളാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുക. അതിന് പുറമെ പതിനെട്ട് ഏരിയ കമ്മിറ്റി അംഗങ്ങളും ജില്ലയിൽ നിന്ന് ജില്ലാ നേതൃത്വത്തിൽ നിന്നുള്ള നാലഞ്ച് സഖാക്കളും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. ഈ സമ്മേളനത്തിൻ്റെ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ ഒട്ടേറെ വിപുലമായ പരിപാടികൾ Kottakkal വെച്ചും അതേപോലെ തന്നെ ഏരിയയുടെ വിവിധ ഭാഗങ്ങളിലുമായിട്ട് സംഘടിപ്പിക്കുകയുണ്ടായി. നല്ല ജനപങ്കാളിത്തത്തോടു കൂടിയിട്ടാണ് എല്ലാ പരിപാടികളും സംഘടിപ്പിച്ചത്. ഇന്നിപ്പോൾ Kottakkal ട്രേഡ് യൂണിയൻ സമ്മേളനം നടക്കുകയാണ്. ആ സമ്മേളനത്തിൻ്റെ വിശദാംശങ്ങൾ ഒരു ബ്രോഷറായിട്ട് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതിലെല്ലാ പരിപാടികളുടെയും വിശദാംശങ്ങളുണ്ട്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികളിലാണ് Kottakkal ഗംഗ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് സമ്മേളനം നടക്കുന്നത്. ഇരുപത്തിമൂന്നിന് സമ്മേളനം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് വി എൻ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് റിപ്പോർട്ട്, അതിൻ്റെ ചർച്ച ഒക്കെ പൂർത്തീകരിച്ച് ഇരുപത്തിനാലിന് ഉച്ചയോടുകൂടി സമ്മേളനം പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്ത് അവസാനിപ്പിക്കും.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ദേശീയ സമ്മേളനമായ പാർട്ടി കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം രണ്ട് മുതൽ ആറ് വരെ തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ച് ചേരുകയാണ്. അതിന്റെ മുന്നോടിയായി നടക്കേണ്ട വിവിധ ഘടകങ്ങളുടെ സമ്മേളനങ്ങൾ സെപ്റ്റംബർ ഒന്ന് മുതൽ ആരംഭിച്ചിട്ടുണ്ട്. Malappuram ഏരിയ സമ്മേളനം നവംബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലായി കോട്ടയ്ക്കലിൽ വെച്ചാണ് സംഘടിപ്പിക്കുന്നത്. ഏരിയയിലെ നൂറ്റി അൻപത്തിയൊന്ന് ബ്രാഞ്ച് സമ്മേളനങ്ങളും പത്ത് ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തീകരിച്ചാണ് ഏരിയ സമ്മേളനത്തിലേക്ക് കടക്കുന്നത്. പ്രതിനിധി സമ്മേളനം ഇരുപത്തിമൂന്നിന് രാവിലെ പത്തിന് ഗംഗാ ഓഡിറ്റോറിയത്തിലെ പാലോളി കുഞ്ഞു മുഹമ്മദ് നഗറിൽ ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്യും. ലോക്കൽ സമ്മേളനങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി ഇരുപത്തിയെട്ട് പ്രതിനിധികളും പതിനെട്ട് ഏരിയ കമ്മിറ്റി അംഗങ്ങളും ജില്ലാ കമ്മിറ്റി അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുക്കും. ഇരുപത്തിനാലിന് പുതിയ ഏരിയ കമ്മിറ്റിയെയും സെക്രട്ടറിയെയും ജില്ലാ സമ്മേളന പ്രതിനിധികളെയും തിരഞ്ഞെടുക്കും. ഇരുപത്തിനാലിന് വൈകിട്ട് നാല് മണിക്ക് ചങ്കുവെട്ടിയിൽ നിന്ന് റെഡ് വാളണ്ടിയർ മാർച്ചും പൊതുപ്രകടനവും ആരംഭിക്കും. തുടർന്ന് പൊതുസമ്മേളനം Kottakkal താഴെ അങ്ങാടിയിലെ സീതാറാം യെച്ചൂരി നഗറിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ എം സ്വരാജ് ഉദ്ഘാടനം ചെയ്യും. E N Mohandas, T Sasidharan, V P Anil, K P Sumathi, T K Hamza തുടങ്ങിയവർ സംസാരിക്കും. സമ്മേളനത്തിന്റെ പതാക, കൊടിമര, ദീപശിഖ ജാഥകൾ ഇരുപത്തിരണ്ടിന് വൈകിട്ട് ഏഴ് മണിക്ക് പൊതുസമ്മേളന നഗരിയായ താഴെ കോട്ടയ്ക്കലങ്ങാടിയിൽ സംഗമിക്കും. വാർത്താസമ്മേളനത്തിൽ സംഘാടക സമിതി chairman M K Gopi, general convener K Majnu, convener T P Shameem, municipal പ്രതിപക്ഷ നേതാവ് കബീർ master, C P I M area committee അംഗം പുഷ്പരാജൻ master, Kottakkal south local secretary E R Rajesh, media sub committee chairman C Ilyas തുടങ്ങിയവർ പങ്കെടുത്തു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.